ഒന്നിച്ചിരിക്കാം ഓർമ്മകൾക്കൊപ്പം. അൻപത് വർഷക്കാലയളവിൽ karimba സ്കൂളിൽ ജോലി ചെയ്തവർ ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒത്തുകൂടി. Karimba ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു വർഷം നീണ്ട സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായി തുടക്കം മുതൽ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച അധ്യാപക അനധ്യാപകരുടെ സംഗമം ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന സമാഗമം ഗുരു ശിഷ്യ സ്നേഹബന്ധത്തിന്റെ വൈവിധ്യമാർന്ന നേർക്കാഴ്ചകൾ വിരുന്നൊരുക്കുന്നതായി. വിവിധ കാലഘട്ടങ്ങളിൽ കരിമ്പയിൽ സേവനമനുഷ്ഠിച്ചവർ പരിപാടിയിൽ എത്തിച്ചേർന്നു. സമൂഹത്തിന്റെ ശുദ്ധീകരണത്തിൽ എന്നും വലിയ പങ്കുവഹിക്കാൻ കഴിയുന്നവരാണ് അധ്യാപകർ. മുമ്പുള്ള ഗുരുക്കന്മാർ എല്ലാവരും തങ്ങൾക്ക് വഴികാട്ടികളായിരുന്നു. സിലബസിലുള്ളതും അല്ലാത്തതുമായ അവർ പഠിപ്പിച്ച പാഠങ്ങളും ജീവിത മൂല്യങ്ങളും അന്നും ഇന്നും എന്നും ഹൃദയത്തിന് പ്രകാശമാണ്. ശമ്പളം കൃത്യമായി വാങ്ങുക എന്നതിൽ കവിഞ്ഞ് അധ്യാപക വൃത്തിയിൽ മറ്റു ധാർമ്മിക ചുമതലകൾ കൂടി വഹിച്ച് തൊഴിലിനോടും ദൗത്യത്തോടും ആത്മാർത്ഥത കാണിച്ചവർ അവരായിരുന്നു ഞങ്ങൾക്ക് അധ്യാപകർ എന്ന് യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. അരനൂറ്റാണ്ടിനിടെ പലപ്പോഴായി സ്കൂളിന്റെ പടിയിറങ്ങിപ്പോയവർ ഒത്തുചേർന്നത് നവ്യാനുഭവമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ ഗുരുവന്ദനം ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. P T A president K Radhakrishnan അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ ബിനോയ് എം ജോൺ, പ്രധാനാധ്യാപകൻ M Jameer, O S A president Yusuf Palakkal തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ അധ്യാപകർ അനുഭവങ്ങൾ പങ്കിട്ടു. ഗാനാലാപനവും കവിതാലാപനവും ഉണ്ടായിരുന്നു.